വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. കാരണം നമ്മൾക്കെല്ലാം വാഹനമുള്ളവരുണ്ടാവും, വാഹനമില്ലാത്തവരുണ്ടാവും, ബൈക്കുള്ളവരുണ്ടാവും, പല രീതിയിലാണ് നമ്മൾ പരിചയമില്ലാത്ത റോഡിലൊക്കെ യാത്ര ചെയ്യേണ്ടി വരും. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ സൂക്ഷ്മതയോടെ യാത്ര ചെയ്യുക. എല്ലാവരും, ഞാനും നിങ്ങളൊക്കെ ഈ കാണുന്നുണ്ട് ഈ റോഡിലൂടെ യാത്ര ചെയ്തതിൻ്റെ ഫലമാണ് ആ വണ്ടിയാണ് കിടക്കുന്നത്, ആക്സിഡൻ്റ് ആയിട്ട് കിടക്കുന്നത്. കാരണം കണ്ടോ, റോഡിൻ്റെ മധ്യഭാഗത്താണ്, ഇതൊരു സ്ട്രൈറ്റ് റോഡാണ്, റോഡിൻ്റെ മധ്യഭാഗത്താണ് ഞാൻ ക്യാമറ വെച്ചേക്കുന്നത്. കണ്ടോ, നോക്കിക്കേ എത്ര പൊക്കത്തിലാണ് റോഡ് നിൽക്കുന്നത്. ഇതൊരു ബമ്പാണ്, നല്ല ലോങ് ബമ്പാണ്. ഈ ബമ്പ് ഇൻ്റർലോക്ക് പാകിയിരിക്കുകയാണ്. അത് വെള്ളം പോകാൻ വേണ്ടി, അതായത് കടലിൽ നിന്ന് കയറി വരുന്ന വെള്ളം പോകാൻ വേണ്ടിയിട്ട് നിർമ്മിച്ചതാണെന്നാണ് അവിടെ പ്രദേശവാസികൾ പറയുന്നത്. എന്തായാലും ഇതൊരു അപകട മേഖലയായി മാറിയിട്ടുണ്ട്, ഒരു നിത്യേന അപകട മേഖലയായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ പല ആൾക്കാരും വളരെ സൂക്ഷ്മതയോടെ യാത്ര ചെയ്യുക. ഈ വാഹനത്തിനകത്ത് സഞ്ചരിച്ചവർക്കാർക്കും പരിക്കുകളൊന്നുമില്ല, എല്ലാവരും സുരക്ഷിതമായിട്ടിരിക്കുന്നു, ഡ്രൈവറും സുരക്ഷിതമായിട്ടിരിക്കുന്നു. പക്ഷേ അപകടത്തിൻ്റെ ആഘാതം വലുതാണ്. രണ്ട് എയർ ബാഗും പൊട്ടിയിട്ടുണ്ട്, അതേപോലെ തന്നെ ഫ്രണ്ട് കംപ്ലീറ്റും പോയിട്ടുണ്ട്. ഒരു വീലാർച്ചും അതോടനുബന്ധിച്ച് ടയറുകൾക്കെല്ലാം അതേപോലെ മറ്റ് പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. വണ്ടിക്ക് ഈ പറഞ്ഞതുപോലെ നമ്മളെല്ലാവരും സൂക്ഷിച്ചുകൊണ്ട് യാത്ര ചെയ്യുക. അപ്പോൾ എന്തായാലും കൊള്ളാം. നമ്മുടെ ഈ പ്രദേശവാസികളോട് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം, എന്താണ് ഇവിടുത്തെ ഈ ഒരു അവസ്ഥ. ഇത് സ്ഥിരം ആണ്, സ്ഥിരം പല്ലവിയായ ഒരു റോഡാണ്. അപ്പോൾ നമുക്ക് അവരോട് തന്നെ ചോദിച്ചു നോക്കാം എന്താണ് കാര്യം എന്നുള്ളത്.
അതായത് ഈ ഇവിടെ സ്ഥിരം ഇത് കാഴ്ചക്കാരായിട്ട് നിൽക്കുന്നത്, അതായത് ഇവിടുത്തെ പ്രദേശവാ പ്രദേശവാസികളാണ്. അപ്പം നമുക്ക് ആ ചേട്ടനോട് ചോദിക്കാം, എന്താണ് ഇവിടുത്തെ ശരിക്കും ഇവിടുത്തെ വിഷയം എന്താ?
ഇത് വർഷങ്ങൾ കൊണ്ട് നടക്കുന്ന ഒരു അപകടമാണ്. ഈ റോഡിന്റെ ഇത് കണ്ടോ, സെന്റർ ഭാഗത്ത് വര കിടക്കുന്നു.
ഉം.
ഓരോ വണ്ടി ഇടിച്ച പാടം നോക്കിയാൽ അത്രയും തേ ഈ ഇന്റർലോക്ക് തേഞ്ഞു പോകണമെന്നുണ്ടെങ്കിൽ എന്തുമാത്രം അപകടം അറിഞ്ഞാൽ നോക്കണം. രണ്ടാമത്തെ വിഷയം, കടൽ കയറുമെന്നും പറഞ്ഞാണ് ഇവിടുന്ന് ഈ സാധനം ഉണ്ടാക്കിയത്. ഇവിടെ താമസിക്കുന്ന എനിക്കാ, എൻ്റെ വീട്ടിൽ കടൽ കയറി പോയാലും എനിക്കൊരു കുഴപ്പമില്ല, ഒഴുകി പോയി ഈ വെള്ളം ഇതിലേ കൂടെ ഒഴുകത്തില്ല.
ഇല്ല,
ഇത്രയും കടലിൽ കയറിയിട്ടും ഇതിലേ കൂടെ ഒരു തുള്ളി വെള്ളം ഒഴുകിയിട്ടില്ല. ഈ കടലെല്ലാം നിരന്ന് കയറിയാ പോകുന്നത് കിഴക്കോട്ട്, അല്ലാതെ ഇതിലേ കൂടെ വെള്ളം ഒഴുകിയിട്ടില്ല. ഇവിടുത്തെ ആരോ പറഞ്ഞ്, ഇവിടുത്തെ ആൾക്കാർ ആരോ പറഞ്ഞ് ചെയ്യിപ്പിച്ച പണിയാണ്. ഇതിൻ്റെ യാതൊരു ആവശ്യമില്ല. കഴിഞ്ഞ പ്രാവശ്യം ഒരു കാർ ഇവിടുന്ന് ചാടിയിട്ട് ആ ട്രാൻസ്ഫോമറിൻ്റെ അകത്തായിരുന്നു നിൽക്കുന്നത്. നിങ്ങൾക്ക് കള്ള വന്ന ഇലക്ട്രിസിറ്റി
അല്ല, ഞാൻ കണ്ടതാ, ഒരിക്കൽ കണ്ട ഒരു പോളോയാണ് ഇവിടെ രാത്രിയിൽ ഇവിടെ വന്ന് ഇടിച്ചിട്ട് അതിൻ്റെ അടി ടാങ്ക് അടി ടാങ്ക് കംപ്ലീറ്റ് പൊട്ടിയിട്ട് ഓയിൽ മൊത്തം ലീക്കാ കിടക്കുക.
ആ
അപ്പം ഞാൻ
അത് അത് പറയിട്ട് ഈ ഒരു ഒരു വണ്ടി ആ ട്രാൻസ്ഫോമറിൻ്റെ അകത്ത് കയറി.
ആഹാ
നിങ്ങൾ കറ ഞാൻ പറഞ്ഞ കള്ളമാണെങ്കിൽ കെ എസ് ഇ ബി ചോദിച്ചാൽ മതി. അത് ഞാൻ പോസ്റ്റ് പൊട്ടിയിട്ട് ഞാൻ ടെസ്റ്റർ കൊണ്ട് നോക്കിയതിന് ശേഷമാണ് അവരെ ഈ വെളിയിലോട്ട് എടുത്തത്.
എടുത്തത്
എടുത്തിട്ട് രണ്ടാമത് വന്നിട്ട് ആ അപകടം കഴിഞ്ഞതിന് ശേഷം ഈ കൊച്ചിരടി കിഴക്കേപ്പുറമുള്ള ഒരു ചെറുക്കൻ ആ ട്രാൻസ്ഫോമറെ ഇടിക്കാതിരിക്കാൻ വേണ്ടി എൻ്റെ മതിലിൻ്റെ സൈഡിൽ കൊണ്ട് കയറ്റി.
കയറ്റി
ഇപ്പൊ ആ ഒന്നല്ല രണ്ടല്ല മൂന്നല്ല ആയിരക്കണക്കിന് അപകടം ഇവിടെ ഒക്കെ, ടൂ വീലറും അവരും ഇവരും ഒക്കെ.
ആ അല്ല
ഇതൊന്നും ഈ പഞ്ചായത്തുകാരോട് ചെയ്യും. ഇപ്പൊ ഈ ഒരാഴ്ചയാണ് ഇത്ര അപകടം. അതായത് ന്യൂ ഇയറിൻ്റെ അന്നൊരു ചെറുക്കൻ അപകടം ഉണ്ടായതിന് ശേഷമാണ് ഇവിടെ ഈ ല ഈ വരയിട്ടത്, ന്യൂ ഇയറിൻ്റെ അന്ന്. അതുകൊണ്ടാണ് ഇവിടെ ഒരു വരയിട്ടത്.
അല്ല, അതുവരെ ഒരു പുല്ല് ഇവിടെ ചെയ്തിട്ടില്ല. ഇത് ആവശ്യമില്ല തന്നെ. ഇതിലെ വെള്ളം ഒഴുകുന്നില്ലെന്നേ.
ഇല്ല,
ഇത് വെള്ളം ഒഴുകിയാലല്ലേ നമുക്ക് ഇതിന് ആവശ്യമുള്ളൂ.
അതെ അതെ, ഇതിലേ കൂടെ വെള്ളം ഒഴുകുന്നില്ല.
ഇത് വെള്ളം ഒഴുകുന്നില്ല. എവിടെ വെള്ളം ഒഴുകുന്നു?
ഇത് ശരിക്കും ഇത് ഇത് സ്പോട്ട് എവിടാ ശരിക്കും? ഇത് നമ്മുടെ kayamkulam ത്ത് നിന്ന് കൊച്ചിനെട്ടി കയറിയിട്ട്
ഇത് പെരുമ്പള്ളി, അതായത് പെരുമ്പള്ളി kayamkulam ത്ത് നിന്ന് കൊച്ചിരട്ടെ കയറി പുല്ലുളം കയറി, ആ കൊച്ചിരട്ടി പാലം കയറി ആറാട്ട് വഴിക്ക് തിരിയുന്ന വശമാണ്.
തിരിയുന്നവിടെ അവിടുന്ന് ഈ കൊ- ആ ജംഗ്ഷനിൽ വന്നിട്ട് എത്ര ദൂരമുണ്ട് ഇവിടം വരെ?
ആറാട്ട് വഴിക്ക് പോകുന്നത്
ഒരു
പെരുമ്പള്ളിയിൽ നിന്ന് എങ്ങാണ്ട് ഒരു മുന്നൂറ് നാനൂറ് മീറ്ററേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നാനൂറ് മീറ്റർ അത്രേ വരത്തുള്ളൂ,
നാല് അര കിലോമീറ്റർ കുറഞ്ഞു, അര കിലോമീറ്റർ ആവും എങ്ങനെ.
അര കിലോമീറ്റർ.